അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് ഇക്ബാൽ. ഞാൻ കെ എൻ എമ്മിൻ്റെ ഒരു പ്രവർത്തകനാണ്. പിന്നെ എൻ്റെ ഇതിൻ്റെ സംഘാടകർ എസ് എസ് എഫിൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ മുഖാമുഖത്തിലേക്ക് ക്ഷണിച്ചത് കൊണ്ടാണ് ഞാൻ ഈ മുഖാമുഖത്തിന് ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നത്. അതിനുള്ള നന്ദി അവരെ അറിയിക്കുകയാണ്. അവർ ക്ഷണിക്കാൻ വന്ന അതേ മാന്യത തന്നെ ഡയസിൽ നിന്നും ഉണ്ടാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചോദ്യം, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഓച്ചിറയുടെ തെരുവീഥികളിലൂടെ തെക്ക് വടക്ക് അർദ്ധനഗ്നനായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും പത്ത് വർഷക്കാലത്തോളം ഓച്ചിറ ടൗണിൽ മാർക്കറ്റിനകത്തെ കടത്തിണ്ണയിൽ ചപ്പുചവറുകൾക്കിടയിൽ ഇരുന്നത് കൊണ്ട് കുപ്പസ്വാമി എന്ന് വിളിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയെ ഇപ്പോൾ മരണപ്പെട്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് മസൂദ് റാവുത്തർ എന്ന് പേര് നൽകിയിരിക്കുകയാണ്. ഞാൻ എനിക്ക് അദ്ദേഹത്തെ നല്ല രീതിയിൽ പരിചയമുണ്ട്. ഞാനൊരു ഓച്ചിറക്കാരൻ കൂടിയാണ്. എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് അമൃതാനന്ദമയിയുടെ I T സിയിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ അദ്ദേഹം താമസിച്ചിരുന്ന ഇവിടെ ഒരു സാറിൻ്റെ വീടുണ്ട്, അവിടെ വന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനെ കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടി വന്നപ്പോൾ എൻ്റെ ദൃഷ്ടിക്ക് ഞാൻ കണ്ടുകൊണ്ട് കണ്ടതാണ് അദ്ദേഹത്തിനെ മാർക്കം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. ഞാനത് ആരുടെ മുമ്പിലും ഞാൻ പറയും. എൻ്റെ ചോദ്യം ഇതാണ്, മാർക്കം ചെയ്യാത്തൊരു വ്യക്തി മുസ്ലിമാണ് എന്ന് നിങ്ങൾ പറയുന്നത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
മഹാനായ ഓച്ചിറ പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ മുസ്ലിമല്ല എന്നും ഒരിക്കലും സത്യത്തോട് നിരക്കാത്ത ആരോപണം പറയുമ്പോൾ പണ്ഡിതന്മാരായ നാം ഇടപെടുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ ഇടപെടുന്നതാണ് മാന്യതയും സംസ്കാരവും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഡോക്ടർ അവറുകൾ നിങ്ങളോട് അതിനെക്കുറിച്ച് മറുപടി പറയും.
ഇവിടെ മാന്യ സുഹൃത്ത് പറഞ്ഞത് തീർത്തും ശരിയല്ല. കാരണം അദ്ദേഹം മാർക്കം ചെയ്തിരുന്ന കാരണം പല പ്രാവശ്യവും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. ആ ആ വീട്ടിലായിരുന്നു താമസിച്ചിരുന്ന, അതിന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു, സർക്കംസിഷൻ ചെയ്തായിരുന്നു.
ഒരു കളവ് വ്യക്തമായി പിടിക്കപ്പെട്ടതാണ്. അടുത്ത കളവുകൾ ഇനി തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. സുന്നത്ത് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ചികിത്സിച്ച ഡോക്ടർ, ശരീരം കണ്ട ഡോക്ടർ വ്യക്തമായി പറയുന്നു സുന്നത്ത് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇതിൽ മാന്യമായ ശ്രോതാക്കൾ ചിന്തിക്കണം, ആരെയാണ് നാം ഇതിൽ വിശ്വസിക്കേണ്ടത്? എസ് എസ് എഫുകാരോ അല്ലെങ്കിൽ എസ് വൈ എസിൻ്റെയോ സംഘാടകർ സംഘാടകരൊന്നുമല്ല ഡോക്ടർ. നമുക്കറിയാം, ഈ നാട്ടിന് സുപരിചിതനാണ്, വർഷങ്ങൾ കൊണ്ട് പതിറ്റാണ്ടുകൾ കൊണ്ട് ഈ നാട്ടിന് സുപരിചിതനാണ്. ആ ഡോക്ടർ പറയുകയാണ്, ഓച്ചറുപ്പാപ്പായെ കാണുകയും ചികിത്സിക്കുകയും ചെയ്തൊരു ഭാഗ്യമായി കാണുന്ന ആ മാന്യദേഹം നമ്മോട് അവതരിപ്പിക്കുകയാണ്, ഇദ്ദേഹം സുന്നത്ത് കല്യാണം കഴിച്ചിരുന്ന വ്യക്തിയാണ് എന്ന്. ഇതാണ് നമുക്കും പറയാനുള്ളത്.
ഡോക്ടർ അമീൻ മുത്തഫഖുൻ അലൈഹിയോ മുത്തവാത്തറോ ഒന്നും അല്ല. അദ്ദേഹത്തിന്റെ കൈ ഒടിഞ്ഞ സമയത്ത് അദ്ദേഹം ചികിത്സിച്ച് കാണി കാണുമായിരിക്കാം. പക്ഷേ ഞാൻ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നഗ്നത തന്നെ പോയി ഞാൻ നോക്കിയത്. അമീൻ ഡോക്ടറെ നോക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? അത്രേ ഉള്ളൂ.
ഡോക്ടർ എവിടെ നോക്കണം, എങ്ങനെ നോക്കണം എന്ന് തീരുമാനിക്കേണ്ടത് കണ്ടു നിൽക്കുന്ന ആളല്ലല്ലോ. എന്താണ് സഹോദര ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് വിഷമാണ്. അദ്ദേഹം ഒരിക്കൽ കൈയൊടിഞ്ഞതിന് ചികിത്സിച്ചു, മറ്റു പലവട്ടം ചികിത്സിച്ചിട്ടു. നിങ്ങൾ ആകെ കേട്ടത് ഒരു കൈയൊടിഞ്ഞപ്പോഴുള്ള ചികിത്സ മാത്രമാണ്. അദ്ദേഹം പലവട്ടം ഡോക്ടറെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം മഹാനായ ഓച്ചിറ പാപ്പയെ കണ്ടിട്ടുണ്ട്. ഡോക്ടർ അമീൻ ഡോക്ടർ മുത്തഫക്കുൻ അലൈഹി അല്ല, പറയുന്ന ആളും മുത്തഫക്കുൻ അലൈഹി അല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പറയുന്ന ആള് തീരെ മുത്തഫക്കുൻ അലൈഹി അല്ല. പക്ഷേ നമുക്കൊക്കെ സാധാരണ ജനങ്ങൾക്കറിയാം, ഈ സംഘാടകനോ അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയിൽ ഒരു പ്രവർത്തകനായി പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യാത്ത ഈ നാട്ടിലൊരു നിഷ്പക്ഷമതിയായി ജീവിക്കുന്ന ഒരാളാണ് ഡോക്ടർ. അദ്ദേഹത്തിന് ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ലാഭവും കിട്ടാനില്ല. പക്ഷെ കണ്ട സത്യം ഏതെങ്കിലും ചില ആൾക്കാർ എന്തിൻ്റെയെങ്കിലുമൊക്കെ താല്പര്യങ്ങളുടെ പേരിൽ പറയുമ്പോൾ അത് എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യായിരുന്നുണ്ട്. ഇത്രയൊക്കെ കണ്ട ഡോക്ടർ, ഈ ഡോക്ടർ കണ്ടപ്പോൾ ഡോക്ടർ ചികിത്സിക്കാൻ വേണ്ടി കണ്ടു. അദ്ദേഹം നേരത്തെ പ്രസംഗത്തിൽ തന്നെ അത് പറഞ്ഞു. രണ്ടാമത് പറയാനുള്ളത്, ഡോക്ടർ പറഞ്ഞത് ഈ സമൂഹത്തിന് ബോധ്യമാണ്. കാരണം ഒരു താല്പര്യവും ഭൗതികമായ താല്പര്യവും ഈ അവതരണത്തിൽ ഇല്ല. അദ്ദേഹം നേരത്തെ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന് എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടായിട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടി പോയതാണ്. പോയി അവിടെ എത്തിയപ്പോഴും വീണ്ടും ഈ ചോദ്യം അദ്ദേഹം ആവർത്തിച്ചത് കൊണ്ട് ആ മാന്യദേഹം തിരിച്ചു വരികയും ചെയ്തു.
ഓച്ചിറ ഉപ്പ മരിച്ച് അടുത്ത വർഷം, അതിൻ്റെ അടുത്ത ദിവസം വർഷം തന്നെ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എനിക്ക് അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങൾ ഉണ്ട്, കണ്ട കാര്യം ഞാൻ പറഞ്ഞു. എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എന്നന്ന് ഞാൻ പ്രസംഗിച്ചു. ഇതെനിക്കറിയാം, ശാരീരികമായിട്ട് അദ്ദേഹം മാർക്കം ചെയ്തിരുന്നായിരുന്നു എന്നെനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അത് ഈ മരിക്കുന്നതിന് അടുത്ത മുൻപ് അടുത്ത ദിവസം തന്നെ ഞാൻ കണ്ടതാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? ചികിത്സ വേണ്ടെന്ന് പറഞ്ഞു. മരുന്ന് കൊണ്ട് കൊടുത്തിട്ട് കഴിച്ചില്ല. അതിനടുത്ത ദിവസമാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ ഇത് മാർക്കം ചെയ്തെന്നുള്ള ഇപ്പോൾ പറഞ്ഞതല്ല, ഈ അവസരത്തിലൊന്നും പറഞ്ഞതല്ല. അന്ന് തന്നെ, അന്ന് ഇവിടെ അന്ന് മീറ്റിംഗ് വെച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് അക്കാര്യം. ഞാൻ ഈ ഈ ഇവിടെ തന്നെ ഈ മീറ്റിങ്ങിൽ വെച്ച് തന്നെ വെച്ച് ഞാൻ പറഞ്ഞത്. അന്ന് മരിച്ചതിൻ്റെ അടുത്ത കൊല്ലം തന്നെ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞ കാര്യം ഞാൻ മാറ്റി പറയുന്നില്ല. ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പള്ളിയിലെ മോദീൻ തന്നെയാണ് ഒരു ബില്ല് നമ്മുടെ കയ്യിൽ കൊണ്ട് തന്ന് ഞങ്ങളത് കൊടുത്തു. അത് വരെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് അവിടെ അത് പിന്നെ ഞാനതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുമില്ല. പിന്നെ ചില ആൾക്കാരൊക്കെ അവിടെ ബന്ധപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ ഇതിനകത്ത് എനിക്ക് താല്പര്യങ്ങളൊന്നുമില്ല. ഉള്ള കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം എന്താണെന്നോ മറ്റേന്നോ എനിക്കറിയില്ല. മുസ്ലിമായിരുന്നു എന്നുള്ളതിന് തെളിവുണ്ട്.
ഈ വിഷയസംബന്ധിയായിട്ടുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
അദ്ദേഹം മുസ്ലിം അല്ല എന്ന് പറഞ്ഞ് ഒരു മനുഷ്യനെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള പരിപാടിയാണ്. എളുപ്പ എളുപ്പമുള്ള പരിപാടിയാണ് എല്ലാവർക്കും ഇസ്ലാമിൽ നിന്ന് പുറത്താ. അപ്പൊ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കൽ എളുപ്പമുള്ള പരിപാടിയാണ്. അതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ മുജാഹിദുകളെ ക്ലിപ്പുകൾ, അതുകൊണ്ടായില്ല. ആ പറഞ്ഞ കളവുകളെ ഇവിടെ ഇപ്പോൾ കയ്യോടെ പിടികൂടി അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അത് സംബന്ധമായിട്ടുള്ള സംശയങ്ങളുടെ ആ ആ കൃത്യത ഇവിടെ വന്നു കഴിഞ്ഞു. സംശയ നിവാരണം ഇവിടെ വന്നു കഴിഞ്ഞതുകൊണ്ട് ഇനി ചോദ്യകർത്താക്കളോട് വളരെ സന്തോഷപൂർവ്വം പറയാനുള്ളത്, ഇനി നമ്മൾ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കണം. ഈ വിഷയത്തിലുള്ള വസ്തുത നമ്മൾ മനസ്സിലായ സ്ഥിതിക്ക് ഇനി നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക്, കാര്യങ്ങളിലേക്ക് പ്രവേശിക്കണം. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്, ചോദിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്.
സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ മുശാവറ അംഗമായിരുന്ന ഇസുദ്ദീൻ കാമിൽ സഖാഫി ഒരു പുസ്തകം എഴുതുകയുണ്ടായി.
ആ ആ ആ ആ ആ
ആ പുസ്തകത്തിന്റെ പേര് നമസ്കാരം അഞ്ഞൂറ് സുന്നത്തുകൾ എന്നുള്ളതാണ് ആ പുസ്തകം. ആ പുസ്തകത്തിന്റെ അമ്പത്തിമൂന്ന് അമ്പത്തിനാല് പേജുകളിൽ അല്ലാഹു എന്നൊരാൾ ഉച്ചരിച്ചാൽ അയാൾ കപടവിശ്വാസിയും വഴിപിഴച്ചവനും നരവാ നരകാവകാശിയുമാണ് എന്നാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.
ആ ആ ആ
ബഹുമാന്യപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, വാഴക്കാട് ഉസ്താദ് പോലുള്ള ആൾക്കാർ ഈ വാദവുമായി ഈ വാദവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ പല വാദപ്രതിവാദങ്ങളും നടന്നിട്ടുള്ളതാണ്.
നവറല്ലാഹു മർഖദഹുമാ വനഫഅനാ ബിഹിമാ ഫിദ്ദാറൈൻ. ഒക്കെ നടന്നതാണ്.
ഈ ബുക്കിൽ പറഞ്ഞതനുസരിച്ച് ഇവരെല്ലാം നരകാവകാശികളുമാണ്. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾ നരകാവകാശിയാണ് എന്ന് നിങ്ങൾ പറയുന്നത്?
അതെ, അത് സംബന്ധം ചോദ്യം കഴിഞ്ഞില്ലേ?
ഓക്കെ,
ചോദ്യം കഴിഞ്ഞു എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞു കേട്ടോ.
ആ കഴിഞ്ഞു.
കഴിഞ്ഞെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, നല്ല ചോദ്യമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ മുഖാമുഖത്തിൽപ്പെട്ട വിഷയങ്ങളിൽപ്പെട്ടതല്ല അത്. അതാണ് അതിലുള്ളൊരു പ്രശ്നം. നമ്മൾ ലോകത്തുള്ള എല്ലാ വിഷയങ്ങളും കൂടി മുഖാമുഖത്തിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല. നമ്മളിവിടെ ചർച്ച ചെയ്ത് പ്രോഗ്രാം നോട്ടീസ് ഉണ്ടാവും ഇവിടെ. സുന്നികളും മുജാഹിദുകളും തർക്കത്തിലിരിക്കുന്ന വിഷയങ്ങളാണ് ഇവിടുത്തെ പ്രതിപാദനം. അത് നിങ്ങൾ തന്നെ പറഞ്ഞു. എന്താണ്, കുറേ സംവാദങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളും ഒക്കെ നടന്നതാണ്. ഏയ് അതുകൊണ്ട് അതങ്ങനെ നടന്നു കഴിഞ്ഞതുമാണ്. അതിൻ്റെ സത്യാസത്യം എന്താണെന്നുള്ളത് ആളുകൾക്ക് ബോധ്യപ്പെട്ടതുമാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മളിപ്പോൾ ഈ മുഖാമുഖത്തിൽ വെച്ച് ഒരു സംശയ നിവാരണത്തിൻ്റെ വേദിയാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. സംഘാടകർ ഉദ്ദേശിച്ചിട്ടില്ല, ഇല്ലല്ലോ, സംഘാടകർ ഉദ്ദേശിച്ചിട്ടില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് സുന്നികളും മുജാഹിദുകളും പുത്തൻവാദികളും സുന്നികളും തമ്മിൽ നിലനിൽക്കുന്ന തർക്കവിതർക്കങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, അതാണ് നമ്മുടെ പ്രോഗ്രാം നോട്ടീസിലൊക്കെ അറിയിച്ചിട്ടുള്ളതും. അതാണ് തർക്കമുള്ള വിഷയങ്ങൾ തന്നെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, സുന്നികളും മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാം. അത് ചോദിക്കുങ്ങൾ. സുന്നികളും മുജാഹിദും തമ്മിൽ തർക്കമില്ലാത്ത വിഷയത്തിലേക്ക് നമ്മൾ ഈ മുഖാമുഖത്തിൻ്റെ വിഷയങ്ങളിൽ പെടാത്ത കാര്യത്തെ വലിച്ചിഴച്ച് കൊണ്ടുപോ പോയി നമ്മുടെ സമയം ദുരുപയോഗപ്പെടുത്തരുത് എന്നാണ് പറയാനുള്ളത്. ഈ വിഷയ സംബന്ധിയായിട്ട് തർക്കമുള്ള വിഷയങ്ങളിൽ ചോദിക്കാനില്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ക്ലിപ്പിട്ടത് പറഞ്ഞ് മനസ്സിലാക്കാനും ഉണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്. ഇത്തരം തർക്കമില്ലാത്ത വിഷയങ്ങളിലേക്ക് നിങ്ങൾ ചർച്ച കൊണ്ടുപോകരുത്. ഇസ്സുദ്ദീൻ സഖാഫി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടാകും, ഞാൻ കുറേ പുസ്തകം എഴുതിയിട്ടുണ്ടാകും, അതിലൊക്കെയുള്ള പരാമർശങ്ങൾ വ്യത്യസ്ത പരാമർശം ഉണ്ടാകും. അതൊക്കെ അതിൻ്റേതായ അവസ്ഥയിൽ അദ്ദേഹത്തെ കണ്ടു തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങളെ കൊല്ലം ജില്ലക്കാരനാണ്, എപ്പോഴും നമുക്കറിയാവുന്നതാണ്, ചോദിക്കാൻ ഫോൺ നമ്പർ ഉണ്ട്, എല്ലാം ഉണ്ട്. അത് നമ്മുടെ ഈ മുഖാമുഖത്തിലൊരു വിഷയമല്ല. ഞാനൊരു പുസ്തകം എഴുതി അതിലൊരു പരാമർശമുണ്ട്, അതിലെന്താ അതിന് മറുപടി എന്ന് വെച്ചാൽ അതിനുള്ളതല്ല ഈ വേദി. ലോകത്ത് ഉളുവിൻ്റെ ഷർത്തും ഫർളും എത്രയെന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടിയല്ല ഈ വേദി. കുളിയുടെ നിബന്ധന എന്തൊക്കെയെന്ന് ചോദിച്ചാൽ അതിനിവിടെ മറുപടി പറയില്ല. അതിന് മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല. അമേരിക്കൻ്റെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ അതിന് ഇവിടുന്ന് മറുപടി ഇല്ല. അത് നമുക്കറിയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അത് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. വേറെ ഇപ്പൊ ഹിന്ദു മുസ്ലിം തർക്കങ്ങൾ എന്തെല്ലാമുണ്ട്, ബൈബിൾ ഖുർആൻ തമ്മിലുള്ള ചർച്ചകൾ എന്തെല്ലാമുണ്ട്, അതിനൊക്കെ നിങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി ഇവിടുന്ന് പറയില്ല. അതിൻ്റെ അർത്ഥം ബൈബിളിനെ കുറിച്ചോ ഖുർആനെ കുറിച്ചോ നമുക്കറിയില്ല എന്നോ മറുപടി ഇല്ല എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് അതിനു വേണ്ടിയല്ല. സുന്നികളും പുത്തൻവാദികളും മുജാഹിദ് ജമാഅത്ത് ഉൾപ്പെടെയുള്ള പുത്തൻവാദികളും തമ്മിൽ തർക്കത്തിലിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കാണ്. അത്തരം ചോദ്യങ്ങളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട ചോദ്യകർത്താക്കൾ കടന്നു വരണം എന്ന് വളരെ വിനീതമായി അറിയിക്കുന്നു.
എന്തായാലും കായംകുളത്ത് വെച്ച് നടന്ന മുഖാമുഖത്തിൽ ഞാൻ ഇസുദ്ദീൻ കാമിൽ സഖാഫിയോട് ഈ ചോദ്യം ചോദിച്ചിരുന്നു. അദ്ദേഹം ആദ്യം അതിന് മറുപടി പറഞ്ഞില്ല, അവസാനം പറഞ്ഞു എന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞു. പക്ഷേ എനിക്ക് കേൾക്കാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ അടുത്ത ചോദ്യം ചോദിക്കാൻ പോവാണ്. പിന്നെ സമസ്തയുടെ ഒരു പണ്ഡിതൻ പകര ഹസനിയുടെ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം എനിക്ക് കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നത് kanthapuram usthad അറിയാതെ അള്ളാഹു സുബ്ഹാനഹു തആല ഇനി ഇവിടെ ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്. ആ വിശ്വാസം സമസ്തയ്ക്കുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമാണ്. ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തോട് ഇത് സംബന്ധമായി പറഞ്ഞാൽ, ചോദിച്ചാൽ അദ്ദേഹത്തിന് അതിൻ്റെതായ വിശദീകരണമുണ്ട്. അദ്ദേഹം അത് ആലങ്കാരികമായി പറഞ്ഞതാണ്. ഇപ്പം ഉദാഹരണം നമ്മൾ പറയും, നമ്മുടെ മഹല്ല് പ്രസിഡന്റ് അറിയാതെ ആ മഹല്ലിൽ ഒന്നും നടക്കൂല. അത് നമ്മൾ സാധാരണ പറയാറുള്ളതാണ്. പ്രസിഡന്റ് അറിയാതെ ഒന്നും നടക്കൂല. ഇതിൻ്റെ അർത്ഥം എൻ്റെ വീട്ടിൽ ഞാനും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലല്ല, നിങ്ങളെ മഹല്ലാണല്ലോ, നിങ്ങളെ മഹല്ലിൽ നിങ്ങളും നിങ്ങളെ വീട്ടിൽ നടക്കുന്ന ഭാര്യയും അല്ലെങ്കിൽ ഉമ്മയും തമ്മിൽ നടക്കുന്ന വിഷയങ്ങളും സംസാരങ്ങളൊക്കെ മഹല്ല് പ്രസിഡന്റ് അറിയുന്ന അറിയുന്നല്ല. അതൊരു ആലങ്കാരികമായ ഒരു പ്രയോഗമാണത്. അയാൾ അറിയാതെ, പ്രസിഡന്റ് അറിയാതെ ആ മഹലിലൊന്നും നടക്കൂല.
എന്ന് പറഞ്ഞ ആര് എന്ത് എവിടെ ചെയ്താലും ഇയാൾ അറിയുന്ന അല്ല. ഈ പറഞ്ഞത് കൊണ്ട് അയാൾ മുശ്രിക്കായോ? അതും അല്ല. എന്നതുപോലെയുള്ള ഒരു ആലങ്കാരിക പ്രയോഗമായി കൂട്ടിയാൽ മതി. അതിൻ്റെ പേരിൽ നിങ്ങൾ സുന്നി മുജാഹിദും ഇവിടെ രണ്ടായിട്ടില്ല, ആകേണ്ട കാര്യമില്ല. അതല്ല നമ്മുടെ തർക്കം. സുന്നി മുജാഹിദും രണ്ടാവാനുള്ള തർക്കം ഇവിടെ പകരാസിൻ്റെ പ്രസംഗം അല്ല. അപ്പൊ ആവശ്യ തർക്കമില്ലാത്ത വളരെ അപ്രസക്തമായ വിഷയങ്ങളിലാണ് നിങ്ങൾ കടിച്ച് പിടിച്ച് തൂങ്ങാൻ ശ്രമിക്കുന്നത്. പ്രസക്തമായ വിഷയങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വരണം. സുന്നികളും മുജാഹിദുകളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള വിഷയങ്ങൾ അതിലേക്ക് കടന്നു വരണം. ജീവിച്ചിരിക്കുന്ന ഒരാൾ ഒരു പ്രസംഗം നടത്തി, അയാൾ അതിൻ്റെ മാന ഉദ്ദേശിച്ച് ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു, അതിൽ അയാളെ കുറ്റപ്പെടുത്തേണ്ടതില്ല. ആ ഉദ്ദേശത്തിന് ഒന്നതിൽ പരാതിയില്ല. ഒരു ആലങ്കാരികമായ ഒരു പ്രഭാഷണം നടത്തി, അപ്പോൾ ആലങ്കാരികമായ ഒരു പ്രയോഗം നടത്തി, അതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് കുറ്റ കുറ്റ കുറ്റപ്പെടുത്തേണ്ട കാര്യവും ഇല്ല.
സുന്നികളും അല്ല മുജാഹിദുകളും സമസ്തക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ പത്ത് മിനിറ്റ് കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ ഒന്നും ചർച്ച ചെയ്താൽ തീരുന്ന വിഷയങ്ങളല്ല. തവസ്സുൽ, ഇസ്തിഗാസ പോലുള്ള വിഷയങ്ങൾ, സ്ത്രീ പള്ളി പ്രവേശനം, ജുമാ ഖുതുബ, അതുപോലെ ഏത് വിഷയമായാലും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ വിശ്വസിക്കുന്ന വിഷയത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. നിങ്ങൾക്കഥവാ സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിത സംഘടനയായ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കത്ത് തന്നാൽ നമ്മൾ തീർച്ചയായും ഈ ഓച്ചിറയിൽ വെച്ച് തന്നെ ഒരു വാദപ്രതിവാദം നമുക്ക് നടത്തുകയും അത് വീഡിയോ റെക്കോർഡിംഗ് വഴി നമ്മളത് പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്തതിന് ശേഷം നമ്മൾക്കത് ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു സംഗതി.
ഞങ്ങളിവിടെ നൽകിയ ഏയ് ഈ പ്രോഗ്രാമിലും അതുപോലെ നോട്ടീസിലും ഒക്കെ ഉള്ളത് നിങ്ങൾക്ക് ഉറപ്പുള്ള ആളുകൾ പിന്നെ ഈ സംശയ മുഖാമുഖത്തിലേക്ക് വരേണ്ട കാര്യമില്ല. അത് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ സംശയമുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം. ഈ അങ്ങാടികളിലും കവലകളിലും ഒക്കെ നടന്നിട്ട് സുന്നികളൊക്കെ മുശ്രിക്കാണ്, കാഫിറാണ്, ജാറങ്ങളിലേക്ക് പോകാൻ പാടില്ല, മക്ബറകൾ ശിർക്കിൻ്റെ കേന്ദ്രങ്ങളാണ് എന്ന് പറഞ്ഞ് സാധാരണക്കാരായ ആളുകളെ വട്ടം കറക്കുകയും പുകമറ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പുത്തൻവാദികളായ ആളുകൾ, അവരുടെ ഈ ജൽപ്പനങ്ങൾ അത് നിങ്ങൾക്ക് പറയാനും തെളിയിക്കാനും ഈ ആളുകളെ പുകമറ സൃഷ്ടിച്ച് സംശയത്തിലാക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള വേദിയാണ് ഞങ്ങൾ ഈ സൃഷ്ടിച്ചത്. അതിങ്ങനെ വിവരമില്ലാത്ത ആളുകളോടല്ല പറയുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ വാദം ശരിയാണ് എന്ന വാദം ഉണ്ടെങ്കിൽ അതൊന്ന് പറയാനും അത് ചോദിക്കാനും അത് തെളിയിക്കാനും ഒക്കെ ഉള്ള അവസരമാണ് ഈ മുഖാമുഖ വേദി എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു സംശയമില്ല, ഞങ്ങൾക്കൊരു സംശയമില്ല. പിന്നെ ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കിപ്പോൾ അല്ലാന്നാ അല്ലാന്നാ പറയണ്ടതെന്നുള്ള സംശയമാണ്. അതാണ് ഇവിടെ ചർച്ച ചെയ്യണമില്ല. പിന്നെന്താ ചെയ്യുക? ചോദ്യമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ പോയി, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. സംശയമില്ലാത്തവർക്ക് പിന്നെ പോവല്ലാതെ ഒരു പരിഹാരമില്ല. ഇവിടെ സംശ ഇവിടെ ഇവിടെ ചോദ്യം അതെന്താ അറിയോ? ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചാൽ വിയർക്കേണ്ട ഭാഗങ്ങൾ വിയർക്കുന്നവർക്കറിയാം. അതുകൊണ്ടാണ് വിഷയം. മറുപടി അങ്ങ് പറയുമ്പോ മുട്ടേണ്ട അടുത്ത് മുട്ടും. അതുകൊണ്ടാ വെറുതെ തർക്കമില്ലാത്ത വിഷയങ്ങളിലേക്ക് ഈ പരിപാടി വഴി തെളിയിച്ചു വിടാനുള്ള കുൽസിത ശ്രമമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ അന്തമുള്ളവരായതുകൊണ്ട് നിങ്ങളാ കരുതിയത്, ആ കരുതിയ ഉദ്ദേശം ഇവിടെ നടക്കൂല, ഇനി ഈ വലിപ്പമുള്ള വേറെ ആളെ നോക്കേണ്ടി വരും എന്നാണ് നമുക്കതേക്കുറിച്ച് പറയാനുള്ളത്. മാന്യമായി സൗമ്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സംശയങ്ങളുള്ള ഏത് ആളുകൾക്കും ചോദിക്കാം. അല്ലെങ്കിൽ അവരവരുടെ വാദം ശരിയാണ് എന്ന ആ പിന്നെ ഉറച്ച വിശ്വാസമുള്ളവരുണ്ടെങ്കിൽ, സുന്നി വിശ്വാസം ശരിയല്ല എന്ന് പറയുന്ന ആളുകളാണല്ലോ മുജാഹിദുകൾ. ഞങ്ങളെ വിശ്വാസം ശരിയാണ് എന്ന് മാത്രമല്ലല്ലോ നിങ്ങൾക്കുള്ളത്, മുജാഹിദുകൾക്കുള്ളത്. പിന്നെന്താ, ഞങ്ങൾ സുന്നികളായ ഞങ്ങളെ വിശ്വാസം ശരിയല്ല, ഞങ്ങളൊക്കെ നരകത്തേക്ക് പോകുന്ന ആളുകളാണ് എന്നും നിങ്ങൾക്ക് വാദല്ലേ? എന്നാ അതെങ്കിലും ഇവിടെ തെളിയിക്കുക, അതിനാണ് ഈ അവസരം. നിങ്ങളെ വിശ്വാസം മാത്രമല്ലല്ലോ, ഞങ്ങളെ വിശ്വാസത്തെക്കുറിച്ചും നിങ്ങൾക്ക് അഭിപ്രായമുണ്ടല്ലോ. അതൊക്കെ പറയാനുള്ള അവസരമാണ് ഞങ്ങൾ ഈ സൃഷ്ടിച്ചത്. പക്ഷേ ഈ സദസ്സിൽ വെച്ച് ചോദിച്ചാൽ മറുപടിയുടെ മാലപ്പടക്കത്തിന് ഞങ്ങൾ ഇവിടെ തിരികൊളുത്തുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാ നിങ്ങൾ ഈ നിങ്ങളാ പോക്ക് ഞങ്ങൾക്ക് സംശയമില്ല എന്നും പറഞ്ഞിങ്ങനെ വലിയ ആലിമുല്ലല്ലാമകളായി പോകുന്നത് എന്ന കാര്യം ഞാൻ സൗമ്യമായി നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. പിന്നെ വാദപ്രതിവാദം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നമ്മളെ ഇമ്പാച്ചി കാണിക്കണ്ട. ഞങ്ങളെ പരിപാടി തന്നെ വാദപ്രതിവാദം ചെയ്യല, ഞങ്ങൾക്ക് അതാ പരിപാടി തന്നെ. അത് ആയിരം കുതിരശക്തിയോടെ മുജാഹിദ് മൗലവിമാരെ മുഴുവനും വാദപ്രതിവാദം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ് എന്ന കാര്യം ഞങ്ങൾ ഇപ്പോൾ തന്നെ തയ്യാറാണ്. ഇനി നാളേക്ക് വെക്കണ്ട. ഇന്നലെ ഞാൻ സംസാരിച്ച കൊല്ലത്ത് എന്താ സ്ഥലത്തിന്റെ പേര്? പഴയ പള്ളിയോ? പഴയാറ്റിൻ പള്ളിമുക്കിൽപ്പെട്ട ഒരു സ്ഥലം. അവിടെ ഒരു മുജാഹിദ് കാര്യമായിട്ട് ചോദിച്ചതാ, അല്ല നിങ്ങൾ വാദപ്രതിവാദം ചെയ്യാറുണ്ടോ? ഓ ഓം ചോദിച്ചാൽ ആ ചോദിക്കുമ്പോൾ ഞാൻ ഓടുന്ന സാധു കരുതിയത്. ഞാൻ പറഞ്ഞു ഇപ്പോൾ തന്നെ റെഡിയാണ്. അല്ല ഇപ്പൊ പറ്റൂല, എന്നാ നാളെ ആയിക്കോട്ടെ, ഈ രണ്ട് ദിവസം ഞാൻ ഇവിടെ റെഡിയാണ്, കൊല്ലത്തന്നെയാണ്, ഏത് മൗലവിയായിട്ടും വാദപ്രതിവാദത്തിന് ഞാൻ റെഡിയാണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ മൂപ്പര് വയനാട്ടിൽ കല്യാണത്തിന് പോയ ഊക്കുള്ളത്, പോയ ഊക്കില്ല. എവിടേക്കാ ഞാൻ വയനാട്ടിക്കാ, എന്തിനാ കല്യാണത്തിനാന്നൊക്കെ പറഞ്ഞ് വമ്പിൽ പോവായിരുന്നു. വയനാട് എത്തി തണുപ്പും കാറ്റൊക്കെ പാടെ കൊണ്ട് ജലദോഷം ബുക്ക് മൂക്കടച്ച് ചെവി അടച്ചിങ്ങനെ വരിക. ഇങ്ങനെ വരുമ്പോൾ എവിടുന്നാ ഞാൻ വയനാട്ടിൽ നിന്നാ കല്യാണത്തിനാ എന്ന പരുവത്തിലാണ്. അപ്പൊ അതൊന്നും പറഞ്ഞ് നിങ്ങൾ ഇമ്പാച്ചി കാട്ടി പേടിപ്പിക്കണ്ട. അത് നിങ്ങൾക്ക് ആള് മാറിയിട്ടുണ്ട് എന്ന് മാത്രമേ ഞാൻ ഇപ്പം പറയുന്നുള്ളൂ. ഇതൊക്കെ ഞങ്ങൾക്ക് പണി തന്നെ മുഖാമുഖ സംവാദമാണ്. ആ ജാതി ഒന്നും ഞെട്ടിക്കണ്ട. ഈ ഇരിക്കുന്നതൊക്കെ പ്രമാണങ്ങളാണ്, ഗ്രന്ഥങ്ങളാണ്. അതിലൊക്കെ അതൊക്കെ വെച്ച് മാറ്റുരക്കാൻ കഴിയുന്നവരുണ്ടോ? വരണം, ചോദിക്കണം. തങ്ങളുടെ സുന്നി ആശയം അത് തെറ്റാണ്, ശിർക്കാണ്, കുഫറാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരല്ലേ നിങ്ങൾ മുജാഹിദുകൾ? എന്നാൽ അത് പറയാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വരട്ടെ. ഖുർആനിൽ ആയിരക്കണക്കിന് ആയത്തുകൾ ഉണ്ട് എന്നല്ലേ നിങ്ങൾ പറയാറുള്ളത്? എന്തിന്? മഹാത്മാക്കളെ മക്കബറയിൽ പോകാൻ പാടില്ല, റസൂലുള്ളാഹിനെ വിളിക്കാൻ പാടില്ല, ആയിരക്കണക്കിന് ആയത്തുകൾ, നൂറുകണക്കിന് ആയത്തുകൾ ഉണ്ട് എന്ന് പറയുന്നവരല്ലേ? എന്നിട്ട് എന്തേ ഒരായത്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിയാതിരുന്നത്? ഒരായത്തെങ്കിലും ഓതാൻ കഴിയാതിരുന്നത് എന്തേ? ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല എന്ന് പറഞ്ഞ് മൂടും തട്ടി പോവല്ലേ ചെയ്തത്? അപ്പൊ ഞങ്ങൾക്കറിയാം നിങ്ങളാ ഇമ്പ ആ വീരവാദം ഉണ്ടല്ലോ, അത് സാധുക്കളായ ആളുകളുണ്ട്, വിവരമില്ലാത്ത സഹോദരന്മാർ. അവരുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ അത് ശിർക്കാണ് ഇത് ശിർക്കാണ്, ഖുർആനിലുണ്ട് ഇന്നൽ മസാജ് അന്നൽ മസാജിലില്ല വലാത്തദൂൾ മഴല്ലായി അഹദ, സാധുക്കളോടൊക്കെ നടക്കും. ഈ വലിപ്പമുള്ള വിവരമുള്ള ആളുകളെ മുമ്പിൽ വന്നാൽ ഔറത്ത് ഉളുവാണ് മുറിയും. അതാണ് വിഷയം, നിങ്ങൾക്കറിയാം. അപ്പൊ അതൊന്നും പറഞ്ഞു പറഞ്ഞ് ഞെട്ടിക്കണ്ട.